അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മക്കളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് ജനിച്ച് 1.5 വയസ്സ് വരെയുള്ളൊരു സമയം അല്ലെങ്കിൽ 2 വയസ്സ് വരെയുള്ള സമയം, തീർച്ചയായിട്ടും ആ കുഞ്ഞിന് അനിവാര്യമായി ആ സമയത്ത് ലഭിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. അതിലൊന്ന് മാതാപിതാക്കളുടെ നിരന്തരമായ ചൂടും സ്പർശനവും ആ കുട്ടിക്ക് ലഭിച്ചിരിക്കണം. രണ്ടാമത്തേത് വഫിസ്വാലുഹു ഫി ആമൈൻ, ആ കുഞ്ഞിന് 2 വർഷം മുലയൂട്ടുക എന്നുള്ളത് ഖുർആൻ പഠിപ്പിച്ച ആ കുഞ്ഞിന് ലഭിക്കേണ്ട അവകാശമാണ്, നിയമമാണ്. അത് നിർബന്ധമായിട്ടും തൻ്റെ കുഞ്ഞിന് ലഭിക്കുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം. നമ്മുടെ കുട്ടിയുടെ മാനസിക വളർച്ചയുമായി ബന്ധപ്പെട്ട ധാതു ലവണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ മുലപ്പാലിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. അത് നിർബന്ധമായിട്ടും നമ്മുടെ കുട്ടിക്ക് പൂർണ്ണമായിട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ ആ കുട്ടിയുടെ ഭാവിയിൽ അല്ലെങ്കിൽ അവൻ്റെ പക്വതയിൽ അവൻ്റെ മാനസിക വികാസത്തിലൊക്കെയും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നമ്മളിങ്ങനെ ഈ അടുത്ത കാലത്ത് സൈക്കോളജിയൊക്കെ പുതിയ പഠനങ്ങൾ പുറത്തുവിടുന്നത് മക്കൾ തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്ന 4 വർഷമെങ്കിലും ചുരുങ്ങിയത് വേണമെന്നൊക്കെ സൈക്കോളജികൾ മുന്നോട്ട് വെക്കുന്ന പഠനങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു നിയമമായിട്ട് ഇതിനെ കാണുകയും നമ്മുടെ കുട്ടിക്ക് ആ വിഷയത്തിൽ ഒരു പരിപൂർണമായ ശ്രദ്ധ, അത് കുപ്പിപ്പാലൊന്നുമല്ല അത് കൊടുക്കേണ്ടതെന്ന പരിപൂർണമായ ശ്രദ്ധ നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാവുകയും വേണം. മറ്റൊരു ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിൻ്റെ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടി ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കും. ഇപ്പോൾ 1.5 വയസ്സ് മുതൽ നമ്മുടെ കുട്ടികൾ സംസാരിക്കാൻ തുടങ്ങും. 1.5 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള സമയം എറിക്സൺ പറയുന്നൊരു തിയറി പ്രകാരം നമ്മുടെ കുട്ടി സംസാരം ആരംഭിക്കുന്ന ഘട്ടമാണ്. ആ സമയത്ത് നമ്മൾ നമ്മുടെ കുട്ടിക്ക് അധ്യാപകനാവണമെന്നാണ് പറയാറ്. കുല്ലി ഇബ്നിക മുഅല്ലിമൻ വഹുവ തിഫിൽ, നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ അധ്യാപകനാകണം. നിങ്ങളുടെ കുട്ടിക്ക് ആ സമയത്ത് ഒരുപാട് സംശയങ്ങളുണ്ടാകും. ഒരേ കാര്യം നിങ്ങളുടെ കുഞ്ഞ് 1000 തവണ ചോദിച്ചു എന്ന് വരാം. ഉപ്പ അതെന്താണ്, ഉമ്മ ഇതെന്താണ്. നിങ്ങളുടെ കുഞ്ഞ് ഒരു കാര്യം 100 പ്രാവശ്യം നിങ്ങളോട് ചോദിച്ചാലും 1000 പ്രാവശ്യവും അത് പറഞ്ഞു കൊടുക്കത്തക്കവണ്ണം ക്ഷമയുള്ള അധ്യാപകനായിട്ടാണ് നിങ്ങൾ ആ സമയത്ത് നിങ്ങളുടെ കുട്ടിക്ക് മാറേണ്ടത്. 3 വയസ്സായി കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടി സ്വയം പല കാര്യങ്ങളും ചെയ്യാൻ ആരംഭിക്കും. ഞാൻ ഒറ്റയ്ക്ക് വസ്ത്രം ധരിക്കാം, ഒറ്റയ്ക്ക് ഞാൻ കുളിക്കാം, ചെരുപ്പ് ഒറ്റയ്ക്ക് ധരിക്കാം, ഒറ്റയ്ക്ക് ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാമെന്ന ഒരു ചിന്ത നമ്മുടെ കുട്ടിയുടെ മനസ്സിൽ വരും.
ആ സമയത്ത് രക്ഷിതാക്കൾ അതിന് പ്രചോദനമേകുകയും അവനെ ഓരോ കാര്യങ്ങൾ സ്വയം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ഒരു ഘട്ടമാണ് 3 മുതൽ 6 വയസ്സ് വരെയുള്ള സമയമെന്ന് പറയുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടിക്ക് നിർബന്ധമായി നമ്മൾ കൊടുക്കേണ്ട ഒരു പേരൻറ്റിങ്ങിലെ പ്രധാനപ്പെട്ട 3 ഇൻഗ്രീഡിയൻറ്റുകളാണ്. ഒന്ന് ലവ്, സ്നേഹമെന്ന് പറയുന്നത്. 2 ലിമിറ്റ്, 3 ടൈം. ഇത് മൂന്നും നമ്മുടെ കുട്ടിക്ക് നമ്മൾ കൊടുക്കണം. അമിതമായ സ്വാതന്ത്ര്യമല്ല നമ്മുടെ കുട്ടിക്ക് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതേപോലെ നമ്മുടെ കുട്ടിക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതിനേക്കാളും അപ്പുറം നമ്മുടെ കുട്ടിക്ക് സ്നേഹം കൊടുക്കുക എന്ന പ്രധാനപ്പെട്ടൊരു ഘടകം അവിടെ ബാക്കിയുണ്ട്. നിങ്ങളുടെ ടൈം കൊടുക്കണം, നിങ്ങളുടെ സമയം നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ മാറ്റി വെക്കണം. ഒരു ഉപ്പ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് വേണ്ടി ഇറങ്ങുന്നു, അപ്പം ആ കുട്ടി ഉറങ്ങുമായിരിക്കും. രാത്രി പിന്നെ ആ ഉപ്പ ജോലി കഴിഞ്ഞ് വരുമ്പോഴും കുട്ടി ഉറങ്ങുമായിരിക്കും. ഏതെങ്കിലും ഞായറാഴ്ച മാത്രം ആ ഉപ്പ ഫ്രീ ആകുന്നു, അന്ന് ആ ഉപ്പ കൂട്ടുകാരെ കൂടെയോ ഫ്രണ്ട്സിൻ്റെ കൂടെയോ സമയം ചെലവഴിക്കാൻ വേണ്ടി പുറത്തു പോകുന്നു. നിങ്ങളുടെ കുട്ടി നിങ്ങളെ കാണുന്നില്ലെങ്കിൽ, നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങളുടെ സ്പർശനങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ, നിങ്ങളുടെ തലോടൽ കിട്ടുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ചുംബനങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ, നിങ്ങളുമായുള്ള നിങ്ങളുടെ കുട്ടിയുടെ ബന്ധം അത് അകന്നകന്ന് പോവുകയും നിങ്ങൾ കേവലം ഒരു ATM counter മാത്രമായിട്ട് നിങ്ങളുടെ കുട്ടികൾക്ക് മാറുകയും ചെയ്യും. ഉമ്മ എന്ന് പറയുന്നത് ഒരിക്കലും ആ കുട്ടിയുടെ വേലക്കാരിയല്ല. ആ കുട്ടിക്ക് ആവശ്യമായ കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുക, ഭക്ഷണം വെച്ചു കൊടുക്കുക, വസ്ത്രം അലക്കി കൊടുക്കുക, ഇതല്ല ഒരു ഉമ്മയുടെ ഉത്തരവാദിത്വം. ഇതൊക്കെ അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമായിട്ട് പറയാം. മറിച്ച് നമ്മുടെ കുട്ടിയുടെ കൂടെ നമ്മൾ ഉണ്ടാകണം. ആ കുട്ടിയെ നമ്മൾ, നമ്മുടെ കുട്ടിയെ അള്ളാഹു നമ്മുടെ കയ്യിൽ തരുമ്പോൾ ആ കുട്ടി എന്തിനും പാകപ്പെട്ട കുട്ടിയാണ്. നമ്മൾക്ക് എന്തും അതിൽ പാകപ്പെടുത്തിയെടുക്കാം. നമുക്ക് താലോലിക്കാവുന്ന, തോളിലിട്ട് ഉറക്കാവുന്ന, മൃദുലമായ ശരീരമുള്ള, കളങ്കമില്ലാത്ത നിഷ്കളങ്കമായ മനസ്സുള്ള ഒരു തൂവെള്ള പേജ് പോലെ ക്ലീനായ ഒരു കുട്ടിയാണ് അള്ളാഹു നമ്മുടെ കയ്യിൽ തന്നത്. നമ്മൾക്കതിലെന്തും വെച്ചു കൊടുക്കാം. ഒരു കുഴഞ്ഞു കിടക്കുന്ന കളിമണ്ണ് പോലെയാണ് മക്കളെന്ന് പറയുക. വിരൂപമായതും സൗന്ദര്യമുള്ളതും നമ്മൾക്ക് അതുകൊണ്ട് നിർമ്മിക്കാം. പക്ഷേ ഏതുണ്ടാക്കണം എന്നുള്ളത് രക്ഷിതാവിൻ്റെ തീരുമാനമാണ്. നിങ്ങളുടെ കുഞ്ഞിനെ ഏത് രൂപത്തിലാണ് നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇംഗ്ലീഷിൽ സാധാരണ ചൊല്ല് പറയാറുണ്ട്, ബോണപ്പ് ഓർ ഗ്രോണപ്പ്. വളരുന്നതും വളർത്തുന്നതും രണ്ടും വ്യത്യാസമാണ്. ഇപ്പം നമ്മളൊരു പൂന്തോട്ടം എടുക്കുക, ഒരു പറമ്പ് സങ്കല്പിക്കുക. പറമ്പ് നമ്മളൊന്നും ചെയ്യണ്ട, അതങ്ങനെ സ്വയം വളർന്ന് വലുതായി അന്തരിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ പൂന്തോട്ടം അങ്ങനെയല്ല, നമ്മൾ വളർത്തണം, നമ്മൾ നനച്ചു കൊടുക്കണം, ഇടയിൽ വരുന്ന കളകളെയൊക്കെ നമ്മൾ പറിച്ചു കൊടുക്കണം, നമ്മൾ വളമ ഇട്ട് കൊടുക്കണം. രണ്ടും വളരും, രണ്ടും വലുതാകും. പക്ഷേ പൂന്തോട്ടത്തിന് ഭംഗിയുണ്ടാകും, പറമ്പിനത്ര സൗന്ദര്യം ഉണ്ടാകണമെന്നില്ല. കാരണം അത് സ്വയം വളർന്നതാണ്, മറ്റ് നമ്മൾ വളർത്തിയതാണ്. നമ്മുടെ കുട്ടിയെ വളരാൻ അനുവദിക്കണോ എന്നും വളർത്തണോ എന്നതും നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾ വളർത്തിയാൽ നിങ്ങളുടെ കുട്ടിക്ക് ഭംഗിയുണ്ടാകും. നിങ്ങൾ വളരാൻ വിട്ടാൽ അത് ചിലപ്പോൾ വളരും, വലുതാകും, പക്ഷേ അത്ര ഭംഗിയുള്ളൊരു ജീവിതം ആ കുട്ടിക്കുണ്ടാകണമെന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടി, ആ കുട്ടി ഇങ്ങനെ വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും അതിൻ്റേതായ പല പല ഇൻഗ്രീഡിയൻറ്റുകൾ ചേർത്ത് നമ്മുടെ കുട്ടിക്ക് വേണ്ട തെർബിയത്ത് അത് കണിശമായി മനോഹരമായി നിർവഹിക്കാൻ നമ്മൾക്ക് പറ്റുമ്പോൾ മാത്രമാണ് നമ്മുടെ കുട്ടിയിൽ നല്ലൊരു ഭാവി നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. ഒരിക്കലും നമ്മുടെ കുട്ടികൾ മുതിർന്ന ആളുകളല്ല എന്ന് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിയുടെ ഈ ഫ്രണ്ടൽ ലോബ്, ഈ ഭാഗത്ത് നമ്മുടെ കുട്ടിയുടെ ഈ ഭാഗമാണ് ഒരു മനുഷ്യന്റെ തലച്ചോറിൽ ഏറ്റവും അവസാനത്തിൽ പൂർണ്ണമായ വളർച്ച പ്രാപിക്കുന്ന ഘട്ടം എന്ന് പറയുന്നത്. ഈ ഭാഗത്തിന് പൂർണ്ണമായ വളർച്ച വരാൻ 25 വയസ്സ് സമയമാകുന്ന പറയുക എന്ന് പറഞ്ഞാൽ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗം, അതേപോലെ ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടി ഒരിക്കലും മുതിർന്ന ഒരാളല്ല. നമ്മുടെ കുട്ടി ഒരു സമയത്ത് കുറേ സമയം ഒരിക്കലും ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കൂല. നമ്മുടെ കുട്ടി ഒരു സമയം ഒരിക്കലും സംസാരിക്കാതെ കുറേ സമയം ഇരിക്കാൻ നമ്മുടെ കുട്ടിക്ക് പറ്റൂല. ഒരു ഭാഗത്ത് നമ്മൾ നമ്മുടെ കുട്ടിയെ കൊണ്ടുപോയി വെച്ചാൽ ആ കുട്ടി അവിടെയൊക്കെ ചിലപ്പോൾ അലങ്കോലാക്കും. കാരണം അത് കുട്ടിയാണ്. ഞാൻ അങ്ങനെയല്ലല്ലോ, ഞാനൊരു ഭാഗത്ത് പോയാൽ അങ്ങനെ ചെയ്യൂലല്ലോ എന്ന് രക്ഷിതാക്കൾ പറയുന്നതിന് യാതൊരു അർത്ഥമില്ല. നമ്മുടെ കുട്ടി കുട്ടിയാണ്. ആ കുട്ടി അങ്ങനെ തന്നെ ചെയ്താൽ അത് കുട്ടിയാകുള്ളൂ. അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ആ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് അർത്ഥം. നമ്മുടെ വീട്ടിലേക്ക് ഏതെങ്കിലും പുതിയ അതിഥികൾ വന്നാൽ ചെറിയ നമ്മുടെ മക്കൾ പലവിധ വിക്രസുകൾ കാട്ടും. അപ്പം നമ്മൾ പറയും, ഇവൻ ഇങ്ങനെയൊന്നല്ല, ഇവൾ ഇങ്ങനെയൊന്നല്ല, ഇപ്പം എന്താ അറിയില്ല. നമ്മുടെ കുട്ടിയുടെ അറ്റൻഷൻ സീക്ക് ചെയ്യണം. അവരിങ്ങനെ നമ്മെ ശ്രദ്ധിക്കണം എന്ന് തോന്നി ആ കുട്ടികളെ പലതും കാണിച്ചു കൂട്ടും. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളൊരിക്കലും കുട്ടിയാവാനോ നമ്മുടെ കുട്ടിക്ക് മുതിർന്ന ഒരാളാകാനോ കഴിയൂല. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടി സമയത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും അത് അവൻ്റെ പ്രായത്തിൻ്റേതാണ്, പ്രശ്നമില്ല, അത് ഒരു പ്രയാസമല്ല, നമ്മുടെ കുട്ടിയിൽ അങ്ങനത്തെ മാറ്റങ്ങൾ ഉണ്ടാകും, അതൊരു ബുദ്ധിമുട്ടായിട്ട് കാണേണ്ടതില്ല, അതൊരു കുട്ടിയുടെ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നിടത്താണ് നമ്മൾ വിജയിക്കുക. ഒരിക്കലും മറ്റൊരാളുടെ കുട്ടിയെ നോക്കിയിട്ട് നമ്മുടെ കുട്ടി ഒരിക്കലും കമ്പയർ ചെയ്യരുത്. എൻ്റെ കുട്ടി എന്താ അങ്ങനെ, എൻ്റെ കുട്ടി എന്താ ഇങ്ങനെ ഒരിക്കലും നമ്മൾ പറയരുത്. അത് വ്യത്യസ്തമായൊരു ഭാഗമാണ്. ഒരിക്കലും ഒരേപോലെ മറ്റൊരാൾ ഉണ്ടാവുകയില്ല. ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന ഒരാളാണെങ്കിൽ പോലും ഒരിക്കലും ഒരേപോലത്തെ മക്കളുണ്ടാവുകയില്ല. സ്വഭാവത്തിൽ, ഇഷ്ടങ്ങളിൽ, താല്പര്യങ്ങളിൽ, വെറുപ്പുകളിൽ, അനിഷ്ടങ്ങളിൽ, ഭക്ഷണത്തിൻ്റെ ടേസ്റ്റുകളിൽ എല്ലാത്തിലും എല്ലാവർക്കും വ്യത്യാസമുണ്ട്. ലോകത്ത് 850 കോടി ജനങ്ങളിൽ എല്ലാവരുടെയും ഫിംഗർ പ്രിൻ്റ് ഒരേപോലെയല്ല, എല്ലാവരെയും മുഖം ഒരുപോലെയല്ല, എല്ലാവരുടെയും വിയർപ്പിൻ്റെ ഗന്ധം പോലും ഒരുപോലെയല്ല. അത് മനുഷ്യരായ നമ്മളിലൊക്കെ മാറ്റമുണ്ട്. ഇപ്പം നമ്മളൊരു പൂന്തോട്ടത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ ആ പൂന്തോട്ടത്തിൽ കാണുന്ന പൂക്കളൊക്കെ ഒരേ മണ്ണിലാണെങ്കിലും ഒരേ വെയിൽ കൊള്ളുന്നുണ്ടെങ്കിലും ഒരേ വെള്ളമാണ് ലഭിക്കുന്നത്, ഒരേ വളമാണ്, പക്ഷേ അതിൻ്റെ പൂക്കളുടെ നിറം വ്യത്യസ്തമാണ്, രൂപം വ്യത്യസ്തമാണ്, ഗന്ധം വ്യത്യസ്തമാണ്. ഇതേപോലെ നമ്മുടെ കുട്ടികളൊക്കെയും അവരുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, അവരുടെ താല്പര്യങ്ങളിൽ, അഭിപ്രായങ്ങളിൽ, വീക്ഷണങ്ങളിൽ എല്ലാത്തിലും വ്യത്യസ്തരായിരിക്കും. അത് വൈരുദ്ധ്യമല്ല, അത് വൈവിധ്യമാണ് എന്ന് ഉൾക്കൊള്ളാൻ പഠിക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കളായ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ രണ്ട് കുട്ടിക്കും ഒരേപോലെ സ്നേഹം കൊടുത്താലും ഒരേപോലെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താലും ഒരേപോലെ സമയം കൊടുത്താലും നമ്മുടെ രണ്ട് കുട്ടികളും നമ്മൾക്ക് തരുന്ന ഔട്ട്പുട്ട് ചിലപ്പോൾ ഒരേപോലെ ആകണമെന്നില്ല, അവരുടെ ബിഹേവിയർ ഒരേപോലെ ആകണമെന്നില്ല. അവൾക്ക് തന്നൊക്കെ ഞാൻ നിനക്കും തന്നിട്ടില്ലേ എന്ന ചോദ്യങ്ങൾക്ക് അവിടെ യാതൊരു പ്രസക്തിയുമില്ല. മുഖാരണത്തൊരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്ന ഒന്നോ അനുവദിക്കുന്ന ഒന്നോ അല്ല. പരസ്പരം താരതമ്യപ്പെടുത്തരുത്. അങ്ങനെ നിങ്ങൾ താരതമ്യപ്പെടുത്തിയാൽ, ഉദാഹരണം അയൽപ്പക്കത്തെ കുട്ടിയെ നോക്കിയിട്ട് നിനക്ക് അവനെപ്പോലെ ആയിക്കൂടെ, നിനക്ക് ഇവനെപ്പോലെ ആയിക്കൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത ഉമ്മാക്ക് എന്നെക്കാളും താല്പര്യം, ഉപ്പാക്ക് എന്നെക്കാളും ഇഷ്ടം ഇന്നയാളെയാണ് എന്ന ചിന്ത വരികയും അത് നിങ്ങളുമായുള്ള ബന്ധത്തിൽ നിന്ന് നിങ്ങളുടെ കുട്ടിയെ അകറ്റി നിർത്തുകയും ചെയ്യും എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുണ്ടാകണം. പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടികൾ വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തതയെ ഉൾക്കൊള്ളുക, അത് ഏറ്റവും മനോഹരമായിക്കൊണ്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് കൊണ്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കുന്ന രക്ഷിതാക്കളായിട്ട് മാറുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.